Blessing Today.
Welcome to Blessing Today. ഈ blessing today episode നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സേവി കുറുപ്പന്തറ, അദ്ദേഹത്തിൻ്റെ മകൻ ജെറോം സേവിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ മകൻ്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. നമുക്ക് ഒരുമിച്ച് ആ മോനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ജെറോമിനായി പ്രാർത്ഥിക്കുന്നു. സ്പീച്ച് സ്കില്ലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഫ്യൂച്ചറിനായി, സ്റ്റഡീസിനായി ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. മകൾ ഏഞ്ചലീനയ്ക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗസൗഖ്യവും ആരോഗ്യവും ആ മകൾക്ക് നീ നൽകുമാറാകണമേ. കർത്താവെ, കുടുംബമായി കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാൻ ആവശ്യമായ സകലവും അറേഞ്ച് ചെയ്യപ്പെടട്ടെ. കർത്താവെ, സാമ്പത്തിക അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഫാമിലി ബ്ലെസ്സിങ്സിനായി പ്രാർത്ഥിക്കുന്നു. സ്പിരിച്വൽ ബ്ലെസ്സിങ്സിനായി പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബം എല്ലാ നിലകളിലും കർത്താവെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളവരെ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. Many many happy returns of the day Jerome. കർത്താവ് ഒത്തിരി മോനെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ thank you Sevi for sponsoring today's episode. കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങളാൽ നിങ്ങളുടെ കുടുംബത്തെ നിറയ്ക്കട്ടെ. തുടർന്ന് നമുക്ക് ഈ സമയത്ത് ഇന്നത്തെ സന്ദേശത്തിലേക്ക് പോകാം. ഇന്നലെ കേട്ട സന്ദേശത്തിൻ്റെ തുടർച്ച ഇന്ന് നിങ്ങൾക്ക് കേൾക്കാം. പ്രാർത്ഥനയോട് കേൾക്കുക, നോട്ട്സുകൾ കുറിച്ചെടുക്കുക, അഭിഷേകത്തിൽ നിറയുക. Feel free to enjoy it, celebrate Jesus and his word.
ജനമാത്രം ശബ്ദത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah. Thank you, Lord. Hallelujah. കരങ്ങൾ ഉയർത്താവുന്നിടത്തോളം ഉയർത്തിപ്പിടിച്ച് Hallelujah. We worship you, Lord. Hallelujah. Now, let's read from the Bible.
ഇനിയിപ്പോ നമുക്ക് ബൈബിളുകൾ തുറന്ന് ബൈബിളിൽ നിന്ന് നമുക്ക് വായിക്കാം.
We are going to uh, listen from Matthew chapter twenty-two,
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചില വേദഭാഗങ്ങൾ നാം ശ്രദ്ധിച്ചു കേൾക്കാൻ പോകുകയാണ്.
verse number one through fourteen.
ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗങ്ങൾ.
Now, let's come back to the parable.
ഇനിയിപ്പോ നമ്മുടെ ഉപമയിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
The parable of the wedding feast.
oh, കല്യാണ വിരുന്നിന്റെ ഉപമ.
Every parable when you take,
എല്ലാ ഉപമകളും നിങ്ങൾ എടുക്കുമ്പോൾ
it has an original meaning in that context, in that time.
ആ കാലഘട്ടത്തിൽ ആ ഒരു സംഭവത്തെ പ്രതി ഒരു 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 അർത്ഥം അതിനുണ്ടായിരിക്കും.
But every parable has a meaning for all times.
എന്നാൽ എല്ലാ ഉപമകളുടെയും പ്രത്യേകത എല്ലാ കാലത്തിലും എല്ലാ സംസ്കാരത്തിനും പറ്റിയ രീതിയിലുള്ള അർത്ഥങ്ങളും അതിനകത്ത് അന്തർലീനമാണ്.
So today in this parable, we are going to focus on the all-time meaning.
ഇപ്പോൾ ഈ ഒരു ഉപമയിൽ പഴയ കാലഘട്ടത്തിലെ അർത്ഥങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
Hallelujah.
Hallelujah.
So Jesus said, a king had a plan to conduct a wedding feast for his son.
ഇവിടെ യേശു പറയുകയാണ്, യേശുവിന്റെ ഉപമയിൽ പറയുകയാണ്, അതായത് ഒരു രാജാവിന് തന്റെ പുത്രന്റെ വിവാഹം നടത്താൻ ഒരു പദ്ധതിയുണ്ട്.
Hallelujah.
Hallelujah.
Everybody say wedding feast.
എല്ലാവരും കൈ ഉയർത്തിയിട്ട് പറയാമോ, കല്യാണ വിരുന്ന്.
Hallelujah.
Hallelujah.
In the first century,
ആദ്യത്തെ നൂറ്റാണ്ടിൽ,
the father of the bridegroom had the responsibility to bear all the expenses of the wedding feast.
ആദിമ നൂറ്റാണ്ടിൽ സത്യത്തിൽ യഹൂദ പാരമ്പര്യത്തിലൊക്കെ പിതാവായിരിക്കും ഒരു മകന്റെ വിവാഹം നടത്താനുള്ള ഉത്തരവാദിത്വവും അതിന്റെ എല്ലാ ചിലവും വഹിക്കുന്നത്.
ചെറുക്കന്റെ അപ്പനായിരിക്കും കല്യാണ സദ്യ നടത്തുന്നത്. ആരാ?
പെണ്ണിന്റെ അപ്പനല്ല, പിന്നെ ആരാ? ചെറുക്കന്റെ അപ്പനായിരിക്കും കല്യാണ സദ്യ നടക്കുക. All the expenses will be met by the groom's father.
എല്ലാ ചെലവും വഹിക്കുന്നത് ആരായിരിക്കും? ചെറുക്കന്റെ അപ്പനായിരിക്കും.
If it were a royal wedding, all the guests will be given a special dress when they come.
ഉം. ഇനി ഈ ഒരു വിവാഹം ആദ്യകാലങ്ങളിലെ വിവാഹങ്ങളിൽ അതൊരു രാജകീയ വിവാഹമാണെങ്കിൽ രാജാവിന്റെ മാനത്തിനൊത്തവണ്ണം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കെല്ലാവർക്കും ഒരു വിവാഹ വസ്ത്രം കൊടുക്കും.
When, as soon as they come to the wedding feast, they will be given a dress that can be worn above the usual dress.
അങ്ങനെ വിവാഹത്തിന് വേണ്ടി വരുന്ന സമയത്ത് തന്നെ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ മുകളിൽ ഒരു മേലാടയായിട്ട് ഒരു വസ്ത്രം അവർക്ക് ലഭിക്കും.
If anybody is not wearing that dress, that was considered as a great offense and insult to the father of the groom.
ഇനി ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനൊരു വിവാഹ വസ്ത്രം ധരിക്കാതെ അകത്ത് കടന്നാൽ ആ ചെറുക്കന്റെ അപ്പനെ, ധനവാനായ ആ അപ്പനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
The wedding gown, the garment is given free.
ആ വെഡിങ് ഗൗൺ അല്ലെങ്കിൽ എല്ലാവരും ധരിക്കേണ്ട കല്യാണ വസ്ത്രം അത് സൗജന്യമാണ്.
But if anyone refuses to wear that, he is openly rebelling against the king.
എന്നാൽ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തി കല്യാണം നടത്തുന്ന ആൾ കൊടുക്കുന്ന ആ വസ്ത്രം ധരിക്കാതിരുന്നു കഴിഞ്ഞാൽ സത്യത്തിൽ ആ ധനവാനായ അപ്പനെ, കല്യാണം നടത്തുന്നവനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
How many of you understood what I said?
ഞാൻ ഈ പറയുന്ന കാര്യം എത്ര പേർക്ക് മനസ്സിലായി? അവരുടെ ഒരു കൈ ഒന്ന് കാണട്ടെ.
The garment is free.
അതെ, കല്യാണ വസ്ത്രം സൗജന്യമാണ്, പിന്നെ എന്തുകൊണ്ട് ഇട്ടുകൂടാന്നേ?
Then why can't you wear? Hello.
Hello,
Now, in this parable, in this story,
ഈ ഒരു പാരബിളിൽ, ഈ ഒരു ഉപമയിൽ, ഈ ഒരു കഥയിൽ
the king is God the Father.
അറിയാമോ, ഇവിടെ കാണുന്ന രാജാവ് എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിനെ അർത്ഥമാക്കേണ്ടത് രാജാതി രാജാവായ ദൈവം തമ്പുരാനാണ്.
This is not a human wedding. This is a royal wedding, a divine wedding.
ഇതൊരു സാധാരണ മനുഷ്യരുടെ കല്യാണമല്ല. ഇത് രാജാതി രാജാവായിട്ടുള്ള ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ അല്ലെങ്കിൽ രാജകീയ വിവാഹമാണിത്.
Hallelujah.
Hallelujah.
And the wedding has been planned so many centuries back.
എന്നു മാത്രമല്ല, ഈ വിവാഹം അതിന്റെ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത് ഒത്തിരി ഒത്തിരി നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്.
Usually, we fix marriage today and next week we have the wedding.
സാധാരണ രീതിയിലൊക്കെ ഇന്നത്തെ കാലത്തെ കല്യാണങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ഇന്ന് കല്യാണം ഉറപ്പിക്കുന്നു, അടുത്ത ഞായറാഴ്ച വിളിച്ചു വലിയ കല്യാണമാണ്.
But this is not like that.
എന്നാൽ ഇന്ന് ആ അന്നത്തെ കാലഘട്ടത്തിലെ കല്യാണങ്ങൾ അങ്ങനെയല്ലായിരുന്നു.
So many centuries back, the wedding planning started.
ഒത്തിരി വർഷങ്ങൾ, സമയങ്ങൾ, മാസങ്ങൾ എടുത്തിട്ടാണ് അന്ന് വിവാഹം നടത്തുന്നത്. ഇവിടെ പിതാവാം ദൈവം നൂറ്റാണ്ടുകളുടെ പദ്ധതിയാണ് ഈ വിവാഹത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
And God the Father is the event manager.
ഇവിടെ നോക്കുക, ഈ വിവാഹത്തിന്റെ ഈവന്റ് മാനേജർ എന്നുള്ളത് സാക്ഷാൽ ദൈവമാണ്.
Hallelujah.
Hallelujah.
The architect and the creator of the universe is the event manager of the wedding banquet.
നിങ്ങൾക്കറിയാമോ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും അതുപോലെ ശില്പിയുമായിട്ടുള്ള യഥാർത്ഥ ദൈവം തന്നെയാണ് ഈ വായിച്ച വേദഭാഗത്തിലെ വിവാഹത്തിന്റെ ഈവന്റ് മാനേജർ എന്നുള്ളത്.
The son of the king is the Lord Jesus Christ.
ഇവിടെ ഈ രാജാവിന്റെ മകൻ എന്നുള്ളത് നിങ്ങൾക്കറിയാം, സാക്ഷാൽ യേശു ക്രിസ്തുവാണ്.
Hallelujah.
Hallelujah.
The wedding of Jesus is already fixed.
ഇപ്പോൾ തന്നെ യേശുവിന്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
The engagement is over.
അവന്റെ വിവാഹം നിശ്ചയവും കഴിഞ്ഞിരിക്കുകയാണ്.
When Jesus came to this world for the first time, he was not married, he was unmarried.
യേശു കർത്താവ് ആദ്യമായി ഈ ഭൂമിയിൽ വന്നത് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു. അവൻ വിവാഹം കഴിച്ചിട്ടില്ല, അവൻ അവിവാഹിതനായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്.
When he died on the cross, Jesus was still a bachelor.
നിങ്ങൾക്കറിയാമോ, യേശു കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോൾ പോലും അവനൊരു അവിവാഹിതനായിരുന്നു.
Hallelujah.
Hallelujah.
Now, the king sent out invitations.
ഇപ്പോൾ രാജാവ് തന്റെ മകന്റെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ക്ഷണക്കത്തുകൾ വിതരണം ചെയ്യുകയാണ്.
The original invitation went to the people of God called Israel, the Jewish people.
ഇപ്പോൾ ആദ്യത്തെ ക്ഷണക്കത്ത് ചെന്നിരിക്കുന്നത് രാജാവിന്റെ സ്നേഹിതന്മാരുടെ ഇടയിലേക്കാണ്. അതായത് രാജാവിന്റെ ദൈവത്തിന്റെ സ്വന്തം ഗൃഹമെന്ന് വിളിക്കപ്പെട്ട ഇസ്രായേലിലേക്കാണ് ആദ്യത്തെ ക്ഷണക്കത്ത് പോയത്.
Did they receive the invitation?
എന്നാൽ ഈ ആദ്യത്തെ ക്ഷണക്കത്ത് ചെന്നപ്പോൾ യഥാർത്ഥ ഇസ്രായേലായിരിക്കുന്ന യഹൂദന്മാർ ആ ക്ഷണം സ്വീകരിച്ചുവോ?
No.
ഇല്ല.
God sent his prophets to them.
അതിനുശേഷം ദൈവം തന്റെ പ്രവാചകന്മാരെ അവരുടെ ഇടയിലേക്ക് അയച്ചു.
And they were killed and stoned.
തന്റെ സ്വന്തം ഗൃഹമായിട്ടുള്ള ഇസ്രായേൽ പ്രവാചകന്മാരെ കൊന്നുമുടിച്ചു.
Then God sent the second batch and the third batch.
എന്നാൽ അതിന്റെ പുറകിൽ വീണ്ടും വീണ്ടും അവർ ആ കല്യാണ വിരുന്നിൽ ഭാഗമാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പ്രവാചകന്മാരെയും ഉപദേശകരെയും വീണ്ടും വീണ്ടും ദൈവം അയച്ചു.
God sent John the Baptist.
ദൈവം യോഹന്നാൻ സ്നാപകനെ അയച്ചു.
He was beheaded.
അവിടെ അവനെ ശിരച്ഛേദം നടത്തി.
Jesus sent his disciples.
യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരെ അയച്ചു.
But the people of Israel, they rejected the invitation.
എന്നാൽ യേശു അയച്ച ശിഷ്യന്മാരെ ഇസ്രായേൽ ജനം തള്ളിക്കളഞ്ഞു.
And the king said, I will destroy the city.
എന്നാൽ ഒടുവിലായിട്ട് രാജാവ് പറയുകയാണ്, ഇനിയും ഞാൻ കാത്തു നിൽക്കുകയില്ല, എന്നെ തള്ളിക്കളഞ്ഞ ഈ ഒരു രാജ്യത്തെ, ഈ ഒരു പട്ടണത്തെ ഞാൻ നശിപ്പിച്ചു കളയും.
The city is the city of Jerusalem.
ആ സിറ്റി എന്നുള്ളത് യെരൂശലേം എന്ന് പറയുന്ന സിറ്റി ആയിരുന്നു.
In A D seventy, the city was destroyed.
നിങ്ങൾക്കറിയാമോ, ചരിത്രം പറയുന്നു എ ഡി എഴുപതിൽ യെരൂശലേം നഗരം നാമാവശേഷമായി പോയി.
Hallelujah.
Hallelujah.
Now, this parable has different theological aspects.
ഈ ഒരു പാരബിളിൽ, ഈ ഒരു ഉപമയ്ക്കകത്ത് വിവിധങ്ങളായ ദൈവശാസ്ത്രത്തിന്റെ വിവിധ വശങ്ങളുണ്ട്.
I'm not going to all those things,
അത്തരം എല്ലാ ദൈവശാസ്ത്ര വശങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
but I'm going to preach to you the simple general principle.
എന്നാൽ അതിന്റെ ഏറ്റവും കാതലായിട്ടുള്ള കാര്യങ്ങളെ ലളിതമായിട്ട് നിങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
How many of you will shout hallelujah?
എത്ര പേർ കൈകൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയും?
The invitation is the invitation for salvation.
നിങ്ങൾക്കറിയാമോ, ഈ ഒരു ക്ഷണക്കത്തെന്നുള്ളത് അത് രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ഷണമാണ്.
The people of Israel, they rejected Jesus and the salvation message.
Israel ജനം രക്ഷയുടെ സന്ദേശത്തെ അവർ തള്ളിക്കളഞ്ഞു.
But God said, no, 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 no. If they rejected, I am going to bring in everybody in the world. Israel ജനം അത് തള്ളിക്കളഞ്ഞാലും സന്ദേശത്തിൻ്റെ ഗൗരവം കുറയുന്നില്ല. ഇസ്രായേൽ ജനം തള്ളിക്കളഞ്ഞാൽ കർത്താവ് പറഞ്ഞു, അവർ തള്ളിക്കളഞ്ഞോട്ടെ, ഞാൻ ഈ സന്ദേശം ലോകത്തിൻ്റെ അറ്റത്തോളം ഏതെല്ലാം ജനതകളുണ്ടോ അവരെല്ലാം രക്ഷിക്കപ്പെടേണ്ടതിന് അവരെ എല്ലാം ഞാൻ രക്ഷിക്കും.
ആമേൻ, Hallelujah.
Hallelujah. That's why we are here today.
അതുകൊണ്ടാണ് നാം എല്ലാവരും ഇവിടെ ആയിരിക്കുന്നത് പോലും.
Hallelujah.
Hallelujah.
But let me tell you something.
എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി ആവർത്തിക്കാം.
The message of salvation is called the good news.
ദൈവത്തിന്റെ ഈ ഒരു രക്ഷയുടെ സന്ദേശത്തെ വിളിക്കുന്ന പേരാണ് സുവിശേഷം.
Everybody says Suvishesham.
എല്ലാവരും ഉറക്കെ പറയാമോ? സുവിശേഷം.
It is a good news.
അത് ഒരു നല്ല വാർത്തയാണ്.
But do you know that there is a bad news in this good news?
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? സുവിശേഷത്തിനകത്ത് എന്താ പറയാ, നല്ല വിശേഷമല്ലാത്ത ചിലതിരിപ്പുണ്ട്.
Can I tell you that?
ഞാനത് നിങ്ങളോട് പറയട്ടെ.
The bad news is that
ആ ഒരു നല്ല വിശേഷമല്ലാത്ത കാര്യം ഇതാണ്.
if you ever reject this good news, you will be destroyed, you will be judged.
ഓ, ഈ നല്ല വിശേഷമായിട്ടുള്ള സുവിശേഷത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചീത്ത വിശേഷം എന്തെന്ന് കേൾക്കണ്ടേ? യഥാർത്ഥ സുവിശേഷത്തെ നാം അതുപോലെ സ്വീകരിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം ഒടുവിൽ ഒരു നാശത്തിലേക്ക് എത്തി നിൽക്കും. അതാണ് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചീത്ത വിശേഷം എന്നുള്ളത്. എത്ര പേർക്ക് മനസ്സിലായി?
Hallelujah.
അവരുടെ ഒരു ഹല്ലേലൂയ കേൾക്കട്ടെ.
The invitation Is free.
ഓർക്കുക, ക്ഷണം എല്ലാവർക്കും സൗജന്യമാണ്.
Wedding garment also is free.
കല്യാണത്തിന് ഇരിക്കേണ്ട നല്ല വസ്ത്രം പോലും കല്യാണത്തിനകത്ത് ചെല്ലുമ്പോ ഫ്രീ ആണ്.
Everything is free.
എല്ലാ കാര്യങ്ങളും സൗജന്യമാണ്.
But if you reject,
പക്ഷെ നിങ്ങളത് തള്ളിക്കളഞ്ഞാലോ?
Jesus says in this story, such people will be destroyed by the king's army.
അവിടെ നാം യേശു കർത്താവ് തന്റെ ഉപമയിൽ വ്യക്തമായി പറയുന്നു, അത്തരം ആ ഒരു ക്ഷണത്തെ തിരസ്കരിച്ചിട്ടുള്ളവരെല്ലാം രാജാവിന്റെ ഭൃത്യന്മാരാൽ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
Hallelujah.
Hallelujah.
Remember, the wedding garment is the garment of righteousness or the garment of salvation.
ഇവിടെ നാം കാണുന്ന കല്യാണ വസ്ത്രം എന്നുള്ളത് അത് നീതിയുടെ വസ്ത്രമാണ്, അല്ലെങ്കിൽ അത് രക്ഷയുടെ വസ്ത്രമാണ്.
Isaiah sixty-four and verse number six says, our righteousness is as filthy rag.
യെശയ്യാവിന്റെ പ്രവചന പുസ്തകം അറുപത്തിനാലാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം പറയുകയാണ്, നമ്മുടെ നീതിപ്രവൃത്തികളെല്ലാം ദൈവത്തിന്റെ കയ്യിൽ കറ പിരണ്ട കൈക്കല തുണി പോലെയാണ്.
Isaiah sixty-one and verse number ten says,
എന്നാൽ യെശയ്യാവിന്റെ പ്രവചനം അറുപത്തി ഒന്നിന്റെ പത്താമത്തെ വചനത്തിൽ പറയുന്നു,
God is going to give you the garment of salvation,
ദൈവം നമ്മെ രക്ഷയുടെ വസ്ത്രം നമുക്ക് നൽകുന്നു.
the robe of righteousness.
അതുമാത്രമല്ല, നീതിയുടെ വസ്ത്രം അവൻ നമ്മെ ധരിപ്പിക്കുന്നു.
The salvation is totally free.
അറിയാമോ, രക്ഷ പൂർണ്ണമായി സൗജന്യമാണ്.
Ephesians chapter two,
എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം, എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം മുതൽ,
verse number four onwards. Because, but because of his great love for us, God, who is rich in mercy, made us alive with Christ even when we were dead in transgressions. It's by grace you have been saved.
എന്നാൽ കരുണാസമ്പന്നനായ ദൈവം നമ്മോടുള്ള തന്റെ മഹാസ്നേഹം നിമിത്തം നാം അതിക്രമങ്ങളിൽ മരിച്ചവരായിരുന്നപ്പോൾ തന്നെ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു. നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃപയാലത്രേ.
Everybody say, because of grace I am saved.
എത്ര പേർ കൈ ഉയർത്തിയിട്ട് പറയും, കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു?
Hallelujah.
എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും?
But still, many people are refusing this invitation.
എന്നാൽ ഇന്നും ഒത്തിരി ആളുകളും ഈ ഒരു ക്ഷണത്തെ തിരസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്.
Some of you in your life, you might have refused this invitation many times in your early life.
ഒരു പക്ഷെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പല ആളുകളും പലവട്ടം ഈ സുവിശേഷത്തിന്റെ വിളിയെ നിങ്ങളുടെ ആദ്യകാലങ്ങളിൽ തള്ളി നീക്കി മാറ്റിവെച്ചവരായിരിക്കും.
But the invitation is coming again and again and again and again.
എന്നാൽ ഈ പ്രാർത്ഥനയുടെ വിളി കിട്ടിയപ്പോൾ, യേശുവിലേക്ക് വരാനുള്ള വിളി കിട്ടിയപ്പോൾ പലപ്പോഴും അത് തള്ളിയെങ്കിലും വീണ്ടും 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 ഈ ഒരു ക്ഷണം നിങ്ങൾക്കുണ്ടായിക്കൊണ്ടേയിരുന്നു.
Hallelujah.
എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും?
Jesus said, so many people are called, but few are chosen.
യേശു പറയുകയാണ്, വിളിക്കപ്പെട്ടവർ അനേകരുണ്ട്, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്. എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും?
Hallelujah.
ബ്രദർ, ആ നിൽക്കുന്ന ആ മകളുടെ പേര് കാർത്തിക എന്നാണ്.
Right.
മക്കൾ ദൈവത്തിന്റെ ദാനമാകുന്നു. ദൈവം തന്നത് എടുക്കുവാൻ ദൈവം ആരെയും അനുവദിക്കത്തില്ല.
Right.
ആ രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ് കയ്യിലിരിക്കുന്നത്.
Okay.
ആ, ഈ ഈ ആന്റി നമ്മുടെ പത്തടിപ്പാലത്ത് ഈ നിൽക്കുന്നത് ഇവരുടെ ആന്റിയാണ്. ആ മകളുടെ കാർത്തിക എന്ന് പറഞ്ഞ മോളുടെ ആന്റിയാണ്. ബ്ലെസ്സിങ് സെന്ററിൽ സ്ഥിരമായി വരുന്ന ഒരു ആന്റിയാണ്.
Right.
അപ്പോൾ ഈ മോള് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
Uh.
കാരണം ഈ രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളും വയറ്റിലായിരിക്കുന്ന സമയത്ത് ആ വെയിറ്റ് താങ്ങാൻ അത് ഗർഭപാത്രം താഴേക്കിരുന്നു.
Oh, oh, oh.
അപ്പോൾ ഏകദേശം ആറാം മാസത്തിൽ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നു, അത് സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞിരുന്നു.
Mm. Mm.
ആ സമയത്താണ് ഈ ഈ ആന്റി പത്തരിപ്പാലത്ത് വരികയും അവിടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എഴുതി കൊടുക്കുകയും ചെയ്തു.
Mm.
നമ്മൾ സഭയായിട്ട് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചു അന്ന് ഈ വിഷയത്തിന് വേണ്ടിയിട്ട്.
Right.
അതിനുശേഷം ആ ഓപ്പറേഷൻ കഴിഞ്ഞു.
Mm.
പക്ഷേ ഡോക്ടറുടെ അടുക്കൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
Oh.
പക്ഷേ ദൈവമായി ഇത് കൊടുത്തത് ഈ കുഞ്ഞുങ്ങളെ, ദൈവം ആ കുഞ്ഞുങ്ങളെ ഇന്ന് ജീവനോടെ. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ജനിച്ചിട്ട് രണ്ട് മാസമായി. പക്ഷേ ഇതിനിടയിൽ ഈ ഈ ഇവർ നമ്മുടെ എറണാകുളത്തുള്ള ബ്ലെസ്സിങ് സെന്ററിലുള്ള ബ്ലെസ്സിങ് ടുഡേ prayer ലൈനിൽ വിളിച്ചു പറഞ്ഞു, അവിടെ പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഏഴര മാസത്തിൽ ഈ ഈ ഈ കാർത്തിക എന്ന് പറയുന്ന ഈ സഹോദരി ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഇപ്പോൾ രണ്ട് മാസമായി യാതൊരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തോടു കൂടി ഈ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നു.
Mm. എത്ര പേർക്ക് സന്തോഷമുണ്ട്? കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് യേശുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞുങ്ങളെ ജീവനോടെ നൽകുകയും, രണ്ട് മാസമുള്ള കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ ആൺകുഞ്ഞുങ്ങളാണോ പെൺകുഞ്ഞുങ്ങളാണോ? ഒരാണും ഒരു പെണ്ണ്. ഇത് ആദ്യത്തെ കുട്ടികളാണോ? ആദ്യത്തെ കുട്ടികളാണ്. കർത്താവ് കൊടുത്തത് ഒരു ആൺകുഞ്ഞിനെയും ഒരു പെൺകുഞ്ഞിനെയും കൊടുത്തു. വളരെ സൗഖ്യത്തോടുകൂടെ അമ്മയും കുഞ്ഞുങ്ങളും ഇരിക്കുന്നു. This is really really a blessing. Hallelujah. കൈനീട്ടി അവരെ ഒന്ന് അനുഗ്രഹിച്ചേ. കർത്താവ്, ഞങ്ങൾ അങ്ങ് കൊടുത്ത ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. ആൺപൈതലിനെയും പെൺപൈതലിനെയും ബ്ലെസ് ചെയ്യുന്നു കർത്താവ്. ഈ കുടുംബത്തിൽ അവരുടെ പ്രാർത്ഥന കേട്ട് ആ ഏറ്റവും പ്രയാസമേറിയ സന്ദർഭത്തിൽ അങ്ങയുടെ ഒരു അത്ഭുതം ഈ വീട്ടിൽ പ്രവർത്തിച്ചതിനായി ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. കുടുംബമായി അവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. God bless you.
തുടർന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയത്തിൽ വിശ്വസിക്കുക, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ദൈവം ശക്തനാണ്, വിടുവിക്കുന്നവനാണ്, കരുണയുള്ളവനാണ്. ഞാൻ സാധാരണ പറയാറുള്ളതുപോലെ യേശു കണ്ണീച്ചോരയുള്ള ദൈവമാണ്. സങ്കടങ്ങൾ കാണും, അവൻ കേൾക്കും, വിടുതലുകൾ അവൻ നമുക്ക് നൽകും. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസത്തോടെ സ്വീകരിച്ചാൽ കർത്താവെ, ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനുഗ്രഹങ്ങളാൽ ജനം നിറയട്ടെ. പ്രത്യേകിച്ച് വചനങ്ങൾ ഗ്രഹിക്കുവാൻ കൃപ കൊടുക്കണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാൻ സഹായിക്കണമേ. ദൈവത്തിൻ്റെ കൃപയിൽ മുന്നേറുവാൻ അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് പ്രത്യേകിച്ച് എന്നോട് പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അഭിഷേകവും കൂടുതലായി അനുഭവിക്കുവാൻ നിങ്ങൾക്കിടയാൻ കർത്താവെ, എല്ലാ ശുശ്രൂഷകർക്കുമായി പ്രാർത്ഥിക്കുന്ന ചേർച്ചിലെ ലീഡേഴ്സിനായി പല നിലകളിൽ ശുശ്രൂഷയിൽ മിനിസ്ട്രിയിലായിരിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി, വലിയ ബലവും നിറവും കൃപയും കൃപാവരങ്ങളും അവർ അനുഭവിക്കട്ടെ. Thank you Father. എല്ലാ നിലകളിലും അവർ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. വിട്ടുവിട്ട് കുറച്ച് നാൾ പനി, അതിനുശേഷം ഒരു ഗ്യാപ്പ്, വീണ്ടും പനി, അങ്ങനെ തുടർമാനമായി വിട്ടുവിട്ടുള്ള പനി വരുന്നൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആ രോഗം ഇപ്പോൾ സൗഖ്യമാകട്ടെ. കണ്ണുകളുടെ രോഗങ്ങൾ, ഷോർട്ട് സൈറ്റ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ലോങ് സൈറ്റ് സൗഖ്യമാകട്ടെ. അതുപോലെ കണ്ണുകളുടെ കൃഷ്ണമണി തെറ്റിയിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നേരെയാകട്ടെ. Thank you Lord. Glaucoma സൗഖ്യമാകട്ടെ. കാട്രാക്ട് സൗഖ്യമാകട്ടെ. നാവിൽ ഒരു തടിപ്പുള്ളൊരു വ്യക്തി, എന്ന് വെച്ചാൽ സാധാരണ നാവിൻ്റെ തിക്നെസ്സിനേക്കാൾ തടിപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്, ഇതൊരു മാരക രോഗമാണെന്ന് സംശയിക്കുന്ന വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സൗഖ്യമാകട്ടെ. അടുത്ത സമയങ്ങളിൽ അത് നോർമലായി മാറട്ടെ, അതിനായി പ്രാർത്ഥിക്കുന്നു. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ. Thank you Father. അതുപോലെ ഈ ആംപിറ്റിൽ, കക്ഷത്തിൻ്റെ ഉള്ളിലായി ഒരു ഒരു വലിയ മുഴ വന്നിരിക്കുന്ന ഒരു വ്യക്തി, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ, സൗഖ്യമാകട്ടെ. അതുപോലെ പുറത്ത് മുഴയുള്ളൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. സകലവിധ മുഴകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ട്യൂമറുകൾ മാറിപ്പോകട്ടെ. Thank you Jesus. Worship you Father. അസ്ഥികളുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അതുപോലെ മജ്ജയുടെ രോഗങ്ങൾ, അസ്ഥിയുടെ അകത്തെ മജ്ജ, ബോൺ മാരോയിൽ പ്രശ്നമുള്ള വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പല രീതിയിൽ ശരീരത്തിലുള്ള പുണ്ണുകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ള വ്യക്തികളിപ്പോൾ സൗഖ്യം സ്വീകരിക്കുക, യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുക. നട്ടെല്ല് സൗഖ്യമാകട്ടെ. ക്യാൻസർ മാറിപ്പോകട്ടെ. മക്കളെ ഓർത്ത് പ്രയാസപ്പെടുന്ന പാരൻസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് സമാധാനം നൽകണമേ. മക്കൾക്ക് നല്ല ഭാവിയും നല്ല സ്വഭാവവും ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സെറ്റിൽ ചെയ്തിട്ടില്ലാത്ത ചില മക്കൾ ഒന്ന് സെറ്റിൽ ചെയ്തിട്ടില്ല, അവരെ കുടുംബസ്ഥരാകുകയോ ഒന്ന് സെറ്റിൽ ചെയ്തില്ല, അതേ ഓർത്ത് പ്രയാസപ്പെടുന്ന പ്രായമുള്ള ചിലരെ ഞാൻ കാണുന്നു. നിങ്ങൾ കണ്ണുനീർ കർത്താവ് കണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങൾ കർത്താവിൻ്റെ പ്രവൃത്തി അവർക്കായി വെളിപ്പെടുന്നതിനായി ഞാൻ നന്ദി പറയും. Thank you Lord. കാലിൻ്റെ ആങ്കിളിൻ്റെ ഭാഗത്ത്, കാലിൻ്റെ കുഴയുടെ ഭാഗത്ത് പ്രശ്നമുള്ളൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. In Jesus name. കർത്താവ് വിവിധ രോഗസൗഖ്യങ്ങൾക്കായും വിടുതലുകൾക്കായും നന്ദി പറയും. കർത്താവിൻ്റെ അത്ഭുതം ഓരോ വ്യക്തികൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ പ്രോഗ്രാം കണ്ടതിന് നന്ദി പറയുന്നു. നാളത്തേത് കാണാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുക. God bless you. ജീവിതത്തിൽ കർത്താവ് ഒത്തിരി ഉയർത്തട്ടെ, കർത്താവിൻ്റെ കൃപയിൽ നടത്തട്ടെ. നമുക്ക് വീണ്ടും ഈ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമിലൂടെ കാണാം.
Welcome to Bible and You. ഇന്നത്തെ ചോദ്യം ഇതാണ്: കുളമ്പ് പിളർന്നതെങ്കിലും അയവിറക്കാത്ത മൃഗമേത്? Which animal has the cloven hooves but does not chew the cud? Options: A പന്നി, ബി കാട്ടുപോത്ത്, സി ആട്, ഡി ആന. ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ എസ് എം എസ് ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ triple nine five eight triple nine five nine എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. എസ് എം എസ് ചെയ്യേണ്ട format B T space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നതിൽ നിന്ന് അഞ്ചു പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഒ എം ബുക്സ് നൽകുന്ന നല്ല നല്ല സമ്മാനങ്ങൾ അയച്ചു തരുന്നതാണ്. ഇനി നാളത്തെ ബൈബിൾ ആൻഡ് യുവിലൂടെ വീണ്ടും കാണാം.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക പൂജ്യം നാല് എട്ട് നാല് നാല് രണ്ട് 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 ഒന്ന് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ address Blessing Today, post box number double two one five, Edappally P O, Kerala, India six eight two zero two four.